അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നാം നമ്മുടെ ജീവിതത്തിൽ എത്ര എത്ര വാക്കുകളാണ് വർത്തമാനം പറയുവാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മുടെ വാക്കുകൾ ബുദ്ധിയുടെ തൂക്കമാണ്. തീർച്ചയായും നമ്മുടെ സംസാരത്തിലൂടെ നാം വിവേകശാലിയാണോ എന്നറിയാൻ കഴിയുമെന്നാണ്. അതെങ്ങനെയാണ് ഒരാളുടെ സംസാരത്തിലൂടെ ഒരാൾ വിവേകമതിയാണ് എന്ന് തിരിച്ചറിയാൻ തിരിച്ചറിയാൻ കഴിയുക? ഒരിക്കൽ ഒരു തത്വജ്ഞാനിയോട് വിവേകശാലിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എപ്പോൾ സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം, ആരോട് സംസാരിക്കണം എന്ന് അറിയുന്നവനാണ് വിവേകശാലി എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. എപ്പോൾ സംസാരിക്കണം? ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇടയിൽ കയറി വർത്തമാനം പറയുന്നത് തീർച്ചയായും നമ്മുടെ വില കുറച്ചു കളയും എന്നതാണ്. ചർച്ചകൾക്കിടയിലെ അനാവശ്യമായ ഇടപെടൽ നമ്മുടെ വാക്കുകളുടെ തൂക്കത്തെ കുറയ്ക്കുന്നു എന്നതാണ്. ചിലപ്പോൾ നമ്മുടെ മൗനം പോലും ശക്തമായ ഇടപെടലായി മാറും എന്നതൊരു യാഥാർത്ഥ്യമാണല്ലോ. അപ്പോൾ എപ്പോൾ കൃത്യമായി സംസാരിക്കണമെന്ന് നാം തിരിച്ചറിയുന്നിടത്താണ് നാം വിവേകമതിയായിത്തീരുന്നത്. രണ്ടാമത്തേത് എങ്ങനെ സംസാരിക്കണമെന്നതാണ്. നാം എന്ത് പറയുന്നു എന്നതിനേക്കാൾ പ്രധാനമാണ് നാം എങ്ങനെ പറയുന്നു എന്നത്. നമ്മുടെ സംസാരത്തിൻ്റെ ടോൺ, നമ്മുടെ ആംഗ്യവിക്ഷേപങ്ങൾ, ഇതെല്ലാം വേണ്ട ഇടങ്ങളിൽ ഉപയോഗിക്കുമ്പോഴാണ് നമ്മുടെ സംസാരം മൂല്യമുള്ളതാകുന്നത്, നാം വിവേകമതികളായിത്തീരുന്നത്. നാം വളരെ ദേഷ്യത്തോടെയും ഈർഷയോടെയും ക്രൗരതയോടും കൂടെ പറയുന്ന ധാരാളം ധാരാളം സത്യത്തെക്കാൾ മൂല്യമുണ്ട് നാം ശാന്തമായി പറയുന്ന ചില വാക്കുകൾക്ക്. അതുകൊണ്ട് നമ്മുടെ സംസാരം എങ്ങനെ സംസാരിക്കണം എന്നത് വളരെ പ്രധാനമാണ്. മൂന്നാമത്തേത് ആരോട് സംസാരിക്കണം എന്നതാണ്. നാം സംസാരിക്കുമ്പോൾ നമ്മുടെ മുന്നിലിരിക്കുന്ന വ്യക്തിയെക്കുറിച്ച് നന്നായി അറിയുക എന്നതാണ്. അവരുടെ മാനസികാവസ്ഥ, അവരുടെ ബുദ്ധി, അവർ എന്തായിരിക്കും നാം പറയുന്ന വാക്കുകളുടെ അർത്ഥങ്ങളായി ചിന്തിക്കുക എന്ന നിലയിൽ വ്യക്തവും സ്പഷ്ടവുമായിട്ടായിരിക്കണം നാം പറയേണ്ടത്. നമ്മുടെ മുന്നിലിരിക്കുന്നത് ഒരു കൊച്ചുകുട്ടി ആണ് എങ്കിൽ ആ കൊച്ചുകുട്ടിയോട് ആ നിലയ്ക്കായിരിക്കണം നാം വർത്തമാനം പറയേണ്ടത്. എന്നാൽ മുതിർന്നവർ ഇരിക്കുമ്പോൾ കൊച്ചുകുട്ടിയെപ്പോലെ അവരോട് സംസാരിക്കാൻ പാടുള്ളതല്ല. കൊച്ചുകുട്ടികളോട് മുതിർന്നവരോട് സംസാരിക്കുന്നത് പോലെയും ആകാൻ പാടുള്ളതല്ല. നാം പറയുന്ന വാക്കുകൾ കേൾക്കുന്ന ആളിന് മനസ്സിലാകുന്ന നിലയിലും ആരോടാണോ നാം സംസാരിക്കുന്നത് അവരെ എല്ലാ നിലയിലും ബഹുമാനിക്കുന്ന രൂപത്തിലുമായിരിക്കണം നാം സംസാരിക്കേണ്ടത്. എന്നാൽ നമ്മുടെ വാക്കുകൾക്ക് വലിയ മൂല്യമുണ്ടാകും, നാം വിവേകമതിയായി പരിഗണിക്കപ്പെടും എന്നതാണ്. എന്നിട്ട് ആ മഹാനായ തത്വജ്ഞാനി പറയുകയാണ്, ഇങ്ങനെ പറയുവാനുള്ള കാരണം നിങ്ങളുടെ ബുദ്ധി ഒരു തുലാസാണ്, നിങ്ങളുടെ വാക്കുകൾക്ക് തൂക്കമുണ്ട്.
നിങ്ങളുടെ വാക്കുകളെ ബുദ്ധിയുടെ തുലാസിൽ വെച്ച് തൂക്കിയതിനു ശേഷം മാത്രമായിരിക്കണം നിങ്ങൾ സംസാരിക്കേണ്ടത്. സ്വർണത്തേക്കാൾ മൂല്യമുള്ളതും ഭാരമുള്ളതും വിലമതിക്കുന്നതുമാകണം നിങ്ങളുടെ ഓരോ വാക്കുകളുമെന്ന് മഹാനവർകൾ പറയുകയാണ്. വിവേകശാലിയായ ഒരാൾ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ വാക്കുകളുടെ മൂല്യം, ഫലം, അതിൻ്റെ ശക്തി, അതിൻ്റെ ലക്ഷ്യം, അതിൻ്റെ അനന്തരഫലങ്ങൾ എല്ലാം അവൻ അളന്ന് തൂക്കി മാത്രമായിരിക്കും സംസാരിക്കുക. കാരണം ഓരോരുത്തരുടെയും നാവിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൾക്കും അതിൻ്റെ ദുരന്തവും അതിൻ്റെ ഫലവും ഉണ്ടാകുമെന്നതാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു hadees ഇപ്രകാരമാണ്: ഖിയാമത്ത് നാളിൽ എന്നോടൊപ്പം അടുത്തിരിക്കുന്നവർ എൻ്റെ മേൽ ധാരാളമായി സ്വലാത്ത് ചൊല്ലുന്നവരാണ്. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്നിൽ നിന്നും വിദൂരമായിരിക്കുന്നവർ അഹങ്കാരികളും വായാടികളുമാണ് എന്ന് നബി തങ്ങൾ പറയുകയുണ്ടായി. ആയതിനാൽ നമ്മുടെ നാവിൽ നിന്നും ഉതിർന്നു വീഴുന്ന വാക്കുകൾ മൂല്യമുള്ളതാകണം. മാത്രമല്ല, ആ മൂല്യം തീർച്ചയായും നമ്മുടെ ബുദ്ധിയെ അളക്കുന്ന അളവുകോലുമാണ്. അത്തരത്തിൽ വിവേകമതികളാകുവാനും നമ്മുടെ വാക്കുകൾക്ക് മൂല്യമുള്ളതാക്കുവാനും നാഥനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.